അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വുളൂഇനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തത്. ഇനി അള്ളാഹുവിൻ്റെ ദീനിൽ വുളൂഇന് പകരമായിട്ടൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. അതെല്ലാവർക്കും ഉള്ളതല്ല, അഥവാ എല്ലാവർക്കും എപ്പോഴും വെള്ളം കിട്ടിക്കൊള്ളണമെന്നില്ല. വെള്ളം കിട്ടാത്ത അവസരത്തിൽ, വെള്ളം ലഭിക്കാത്ത അവസരത്തിലും നമസ്കാരം ഒഴിവാക്കാൻ അർഹതയില്ല ഇസ്ലാമിൽ. നമസ്കാരം ഒരു നിലക്കും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പല ആളുകളും 5 നേരത്തെ നമസ്കാരത്തിൻ്റെ ഗൗരവം കുറച്ച് കാണുന്നത് നമസ്കരിക്കാൻ വുളൂവിന് വെള്ളം കിട്ടിയില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഭവം അനുവദിക്കുന്നില്ല. നമസ്കാരം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, നിശ്ചയം സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ് നമസ്കാരം. അത് വുളൂവിന് വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കാൻ ഒരു വകുപ്പുമില്ല. അങ്ങനെ നിങ്ങൾക്ക് വെള്ളം കിട്ടാതെ വന്നാൽ അത് രണ്ട് നിലക്കുണ്ടാവാം. ഒന്ന്, യാത്രയിൽ വെള്ളം കിട്ടാതെ വരാം. അതല്ലെങ്കിലോ വല്ല രോഗിയായി ആ രോഗിയാക്കി വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വരും. സൂറത്തു നിസായിൽ അള്ളാഹ് അത് പറയുന്നുണ്ട്, വഇൻ കുൻതും മർളാ ഔ അലാ സഫരിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ ത്വയ്യിബൻ ഫംസഹൂ ബിവുജൂഹിക്കും വഅയ്ദീകും ഇന്നല്ലാഹ കാന അഫുവൻ ഗഫൂറാ. അല്ലാഹ് പറയാ, വഇൻ കുൻതും മർളാ, ഇനി നിങ്ങൾ രോഗിയായി, ഔ അലാ സഫരിൻ, അല്ലെങ്കിൽ നിങ്ങൾ യാത്രയിലാണ്, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി, അല്ലെങ്കിൽ നിങ്ങൾ മലമൂത്ര വിസർജനം കഴിഞ്ഞു വന്നു, ഔ ലാമസ്തുമുൻ നിസാ, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളോട് സംസർഗത്തിൽ ഏർപ്പെട്ടു, അഥവാ ലൈംഗിക ബന്ധത്തിൽ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഫലം തജിദൂ മാഅൻ, കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല, വെള്ളമില്ല, എന്ത് ചെയ്യണം? ഫതയമ്മമു സഈദൻ ത്വയ്യിബ, നിങ്ങൾ ശുദ്ധമായ പ്രതലം തേടിയിട്ട് ആ മണ്ണ് നിങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ശുദ്ധമായ ഭൂമുഖത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? കരുതി പോകണം. എന്നിട്ടോ ഫംസഹു ബി റുഹൂസിക്കും ഫംസഹു ബി വുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവുക, വൈദീക്കും കൈകളും തടവുക. അഥവാ തയമ്മുമിന്റെ രൂപം ശുദ്ധമായ മണ്ണ്, ആ ശുദ്ധമായ മണ്ണ് അത് കിട്ടിയില്ലെങ്കിൽ ശുദ്ധമായ പ്രതലം. ചിലപ്പോൾ മണ്ണ് കിട്ടൂല, യാത്രയിൽ ഫ്ലൈറ്റിലൊക്കെ മണ്ണ് കിട്ടുമോ? മണ്ണ് കിട്ടൂല. വെള്ളം കിട്ടിയില്ലെങ്കിലോ ശുദ്ധമായ പ്രതലത്തിൽ അടിച്ചിട്ടെങ്കിലും, ചുമരിൽ അടിച്ചിട്ടാണ് പറ്റുന്നതെങ്കിൽ ചുമരിൽ അടിച്ചിട്ടെങ്കിലും, മണ്ണ് കിട്ടിയില്ലെങ്കിൽ കേട്ടോ, മണ്ണ് കിട്ടുകയാണെങ്കിൽ ശുദ്ധമായ മണ്ണ് തന്നെയാണ് വേണ്ടത്. മണ്ണ് കിട്ടിയില്ലെങ്കിൽ ശുദ്ധമായ പ്രതലത്തിൽ അടിച്ചിട്ടെങ്കിലും എന്ത് ചെയ്യണം? നിങ്ങൾ ഫംസഹൂ ബി വുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവുക, കയ്യും തടവുക. അത് വുളൂഇന് പകരമായി അള്ളാഹ് പരിഗണിക്കും. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു തആല കാന അഫുവൻ ഗഫൂറ, അള്ളാഹ് പൊറുക്കുന്നവനും വിട്ടുവീഴ്ച ചെയ്യുന്നവനുമാണ്.
ഇതാണ് ചെയ്യേണ്ടത്. ഇതാണ് വുളൂഇന് പകരമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം. ഇവിടെ നമുക്ക് കാണാം ഔലാമസ്തുമുന്നിസാ, സ്ത്രീ സംസർഗത്തിലേർപ്പെട്ടാൽ അവ ജനാബത്തുണ്ടായി, കുളിക്കാനും വെള്ളമില്ല, അപ്പോഴെന്താ കാട്ടുക? അപ്പോഴും ഇങ്ങനെ തന്നെയാണ്. റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ എനിക്ക് ജനാബത്തുണ്ടായി യാത്രയിൽ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, തയമ്മും ചെയ്തു. തയമ്മും ചെയ്യാൻ ഞാനിങ്ങനെ കരുതി വുളൂവിന് തയമ്മും ചെയ്യൽ ഇങ്ങനെയാണല്ലോ, അപ്പൊ കുളിക്ക് വേണ്ടിയിട്ട് കുളി നിർബന്ധമായ തയമ്മും ചെയ്യൽ എന്തായിരിക്കും ഞാൻ ഗവേഷണം നടത്തിയിട്ട് ഞാൻ എന്ത് ചെയ്തു, മണ്ണിൽ അങ്ങോട്ട് കിടന്ന് ഉരുണ്ടു മറിഞ്ഞു. റസൂൽ ചിരിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, വുളൂവിന് തയമ്മും ചെയ്യുന്നത് പോലെ തന്നെ തയമ്മും ചെയ്താൽ മതി, അതോട് ശുദ്ധിയാകും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് തയമ്മും ചെയ്യേണ്ടത്. അഥവാ ശുദ്ധമായ പ്രതലത്തിലടിച്ച് മുഖം തടവുക, കൈ തടവുക, എന്നിട്ട് നമസ്കരിക്കുക. അവിടെ ഒരു തെറ്റിദ്ധാരണ ചില ആളുകൾക്കുണ്ട്, ഒരു തയമ്മം കൊണ്ട് ഒരൊറ്റ ഫർള നിസ്കരിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊന്നും ഹദീസിലില്ല കേട്ടോ. വുളൂവുമായി തന്നെ ഒരു തയമ്മം കൊണ്ട് ഒന്നിലധികം ഫർള നമസ്കരിക്കാവുന്നതാണ്. വെള്ളം കിട്ടാത്തതിൻ്റെ പേരിലാണ് നിങ്ങൾ തയമ്മം ചെയ്തതെങ്കിലോ, പിന്നെ വെള്ളം കിട്ടിയാൽ എന്ത് ചെയ്യണം? വുളൂ എടുത്തിട്ട് നിങ്ങൾ നമസ്കരിക്കണം എന്ന് മാത്രം. അത് പിന്നെ എന്ത് ചെയ്തു, പിന്നത്തെ വക്തിന് നിങ്ങൾക്ക് വെള്ളം കിട്ടിയെങ്കിൽ പിന്നെ എനിക്ക് തയമ്മുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇരിക്കാൻ പാടില്ല. വെള്ളം കിട്ടിയാൽ തയമ്മം പോയി. അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു നിലക്കും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.